പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എയർഫോഴ്സിൻ്റെ രണ്ട് എയർക്രാഫ്റ്റുകൾ രണ്ട് ഹെലികോപ്റ്ററുകൾ സുളൂരിൽ നിന്ന് തിരിക്കാൻ നേരത്തെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് പക്ഷേ കാലാവസ്ഥ പ്രയാസമായതുകൊണ്ട് തിരിക്കാനായിട്ടുണ്ടായിരുന്നില്ല ഇപ്പോൾ എം ഐ സെവൻറ്റീൻ അവിടെ നിന്ന് തിരിച്ച് ഏതാനും മിനിറ്റുകൾക്കകം ഇപ്പോൾ കൽപ്പറ്റയിൽ ലാൻഡ് ചെയ്യാൻ കഴിയും രണ്ടാമത്തെ നേരത്തെ നമ്മൾ പറഞ്ഞ എ എൽ എച്ചും അവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് കഴിഞ്ഞു അപ്പോൾ രണ്ട് കോപ്റ്ററുകളുടെ സഹായം ഏതാനും മിനിറ്റുകൾക്കകം ഇപ്പോൾ അവിടെ ലഭ്യമാകും എൻ ഡി ആർ എഫിൻ്റെ ഒരു ടീം ഇപ്പോൾ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കയറി തുടങ്ങുകയാണ് കയറി തുടങ്ങി അവർ ആ പോർഷനിലേക്ക് കടന്നിട്ടുള്ള ഫോട്ടോകൾ ഇട്ടു തുടങ്ങിയിട്ടുണ്ട് പക്ഷെ അതിൻ്റെ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് അങ്ങോട്ട് കടക്കാനുള്ള ചില പാലത്തിൻ്റെ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് അപ്പോൾ കൃത്രിമമായിട്ടുള്ള പാലം ഉണ്ടാക്കാനുള്ള വടങ്ങളും മറ്റ് ഉപകരണങ്ങളും വെച്ചുകൊണ്ട് സാധാരണ സൈന്യം ചെയ്യുന്നത് പോലെ കൃത്രിമമായ പാലം ഉണ്ടാക്കി അവിടെ ബന്ധപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അവിടെ മുണ്ടക്കായ്ക്കകത്ത് വിവിധ ഗ്രൂപ്പുകളിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്നുണ്ട് അവർ ലൊക്കേഷൻ അയക്കുന്നുണ്ട് നൂറുദീനൊരു പഞ്ചായത്ത് മെമ്പറും ഒരു പോലീസുകാരനെയും ഇപ്പോൾ അവിടെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട് എം എൽ എ ഉൾപ്പെടെ എൻ ഡി ആർ എഫിൻ്റെ ടീമിനോടൊപ്പം ഇപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെടലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എൻ ഡി ആർ എഫിൻ്റെ രണ്ടാമത്തെ ടീം കൊല്ലത്ത് നിന്ന് തിരിച്ച ഏതാണ്ട് എറണാകുളത്തെത്തി അവർ കുറഞ്ഞ നേരം കൊണ്ട് അവിടേക്ക് എത്തിച്ചേരും അതിന് പുറമേ ആർക്കോണത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും രണ്ട് എൻ ഡി ആർ എഫ് ടീമുകൾ കൂടി ഇപ്പോൾ തിരിച്ചിട്ടുണ്ട് അപ്പം നാല് എൻ ഡി ആർ എഫ് ടീമുകളുടെ പൂർണ്ണമായിട്ടുള്ള സഹായം ഉച്ചയോടുകൂടി നമുക്ക് വയനാട്ടിൽ ലഭ്യമാകുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് വിവരങ്ങൾ വിവിധ നിലവാരത്തിൽ നിന്ന് ബന്ധപ്പെടുന്നുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ കൺട്രോൾ റൂമിൽ നിന്നും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്ന വാർത്തകളിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടുള്ള എൻ ഡി ആർ എഫ് ടീമുകളെ ഒന്നും ഇപ്പോൾ ഇളക്കിയിട്ടില്ല കാരണം ആ ജില്ലകളിലെല്ലാം ചെറുതും വലുതുമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട് ഇപ്പോൾ തന്നെ നാദാപുരത്ത് വിലങ്ങാട് ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായതിൻ്റെ വാർത്തകൾ ലഭ്യമായിട്ടുണ്ട് പീച്ചി ഡാം പൂർണ്ണമായിട്ട് ഇപ്പോൾ തുറന്നു അപ്പോൾ അതുപോലെയുള്ള ചില സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് ഇപ്പോൾ നമ്മൾ പ്ലേസ് ചെയ്യിച്ചിട്ടുള്ള എൻ ഡി ആർ എഫ് ടീമുകളെ ഒന്നും ഇടക്കിയിട്ടില്ല അതുകൊണ്ടാണ് ആർക്കോണത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും പുതിയതായി രണ്ട് എൻ ഡി ആർ എഫ് ടീമുകളെ കൂടി നിൽക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട് കൃത്യതയോടുകൂടി ഇപ്പോൾ നമുക്ക് വെളിപ്പെടുത്താനാകുന്നൊരു വിവരം നമ്മൾ നൽകുന്നില്ല അത് പഠിച്ചും പരിശോധിച്ചും വരികയാണ് ഇതിൻ്റെ ഒരു പ്രയാസം നിങ്ങൾക്കെല്ലാം അറിയുന്ന സ്ഥലമാണ് ഇത് യഥാർത്ഥത്തിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം ഒരു വലിയ മലയുടെ താഴത്തുള്ള പ്രത്യേകമായിട്ടുള്ള പ്രദേശമാണ് അതിൻ്റെ ബസാർ മേഖലയിലാണിപ്പോൾ അപകടം ഉണ്ടായിട്ടുള്ളത് അവിടെയുമായി ബന്ധപ്പെടാനുള്ള വഴികൾ അടഞ്ഞതുകൊണ്ട് മറ്റു പല മാർഗങ്ങളിൽ നിന്നാണ് ആളുകൾ അങ്ങോട്ട് പോയിട്ടുള്ളത് എ ഡി എമ്മും കളക്ടറും ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റൊരു വഴിയിലൂടെ ഇതിൻ്റെ തൊട്ടടുത്ത് അങ്ങാടി പ്രദേശത്ത് ബസാർ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് മറ്റൊരു ടീമാണിപ്പോൾ എൻ ഡിആർ എഫിന്റെ നേതൃത്വത്തിൽ നേരിട്ട് അങ്ങോട്ട് കടക്കാനുള്ള സൗകര്യം അല്ല ഇപ്പോ ലഭ്യമായി കൊണ്ടിരിക്കുന്ന വിവരങ്ങളുണ്ടല്ലോ ഒരു ഒരു ശേഷം അത് പറയും ചാലിയാറിൽ നിന്നും മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അപ്പൊ അത് ഒന്ന് അതിന്റെ വ്യാപ്തി ഒന്ന് നോക്കിയിട്ട് കൃത്യമായ കണക്കുറ്റുണ്ടോ നമുക്കതിന്റെ ഒരു കൃത്യം വിവരം ലഭ്യമല്ല കാരണം ഓരോ പോയിന്റിൽ നിന്നും കിട്ടുന്നത് ഏകദേശം ഏകദേശം എന്ന കണക്കാണ് അപ്പൊ അതുകൊണ്ട് കൃത്യം പറയുന്നില്ല പക്ഷെ പോയിന്റുകൾ ഏതാണ്ട് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നേരത്തെ ഉണ്ടായിരുന്നൊരു പ്രശ്നം മഴയും കാറ്റും വല്ലതുപോലെ വന്നതുകൊണ്ട് മൊബൈൽ സൗകര്യം പോലും നമുക്ക് ലഭ്യമായിരുന്നില്ല ഇപ്പോൾ മൊബൈലിൽ കിട്ടുന്നുണ്ട് സൈറ്റുകൾ അയച്ചു തരാൻ അതായത് ലൊക്കേഷൻ അയച്ചു തരാൻ ആളുകൾക്ക് പറ്റുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ആ പ്രദേശങ്ങൾ ചെയ്ത് ഈ പറഞ്ഞതുപോലെ അങ്ങോട്ട് കടക്കാനുള്ള ആക്സസ് പൂർണ്ണമായിട്ടുണ്ടായാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ ഇപ്പോൾ പോകുന്ന എൻ ഡി ആർ എഫ് ടീം ആ ആക്സസ് ഉണ്ടാക്കി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് വൈകുന്നേരത്തിനുള്ളിൽ ആളുകളെ മാറ്റൽ പൂർണമാക്കി നടത്തണം എന്നുള്ള വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ധാരണയിലായിട്ടുള്ളത് ഞങ്ങൾ ഒമ്പതര മണിയോടുകൂടി അങ്ങോട്ട് തിരിക്കും അങ്ങനെ ഒരു നമ്പർ ഏകദേശം പറഞ്ഞിട്ട് നമ്മളൊരു കാര്യത്തിലേക്ക് പോകരുത് കാരണം കൃത്യമായ അറിവില്ലാതെ ഒരു ധാരണ അങ്ങനെ പറയാനാകും